Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു മുൻപ് ഇന്നലെ നടത്തിയ അനാലിസിസിന്റെ റിസൾട്ട് ഒന്ന് നോക്കാം. ഇന്നലെ അനാലിസിസ് നടത്തിയ സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നത് ഈ ഒരു ലെവല്, അതായത് ഈ ലോ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഇവിടെ നിന്ന് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മുകളിലോട്ട് പോകുന്നതാണ് പറഞ്ഞത്. പക്ഷെ ഇന്നലെ ലോ ബ്രേക്ക് ചെയ്യാതെ തന്നെയാണ് കൺഫർമേഷൻ തന്നത്. കൺഫർമേഷൻ എങ്ങനെയാണെന്നുള്ളത് ട്രേഡ് റൂട്ടിലുള്ള സ്റ്റുഡൻസിന് അറിയാം. എന്നിട്ട് നമ്മൾ പറഞ്ഞ ഏരിയാസിലേക്ക്, ഈ ലെവലിലേക്കും ഈ ലെവലിലേക്കൊക്കെ എത്തി. എത്തിയതിനു ശേഷം ഒരു നല്ലൊരു പുൾ ബാക്ക് തന്ന് വീണ്ടും മാർക്കറ്റ് അടുത്തൊരു ലെവലിലേക്ക് നോക്കിയാൽ കാണാം, നമ്മൾ വരച്ചിരിക്കുന്ന അടുത്ത ലെവലിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. സോ ഇന്നലത്തെ അനാലിസിസ് നോക്കുകയാണെങ്കിൽ നമ്മൾ പറയുന്ന ഈ ഒരു കാര്യം മാത്രം സംഭവിച്ചില്ല. താഴോട്ടേക്ക് ഇറങ്ങിയിട്ടൊരു സപ്പോർട്ട് എടുക്കും എന്ന കാര്യം സംഭവിച്ചില്ല. പക്ഷെ അതിനു മുന്നേ മാർക്കറ്റ് അത് മുകളിലോട്ട് തന്നെ കയറിയിട്ട്, അതായത് പറഞ്ഞ മാർക്കറ്റ് ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യാതെ തന്നെ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൺഫർമേഷൻ തന്ന് മുകളിലോട്ട് പോവുകയും അവിടേക്ക് റീടെസ്റ്റ് വരികയൊക്കെ ചെയ്തിരുന്നു. എനിവേ, കൃത്യമായി ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്നില്ലെങ്കിൽ പോലും ഏറെക്കുറെയൊക്കെ നമുക്ക് പറയാം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന മറ്റ് ഏരിയയിലൊക്കെ മാർക്കറ്റ് കൃത്യമായി വന്ന് റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. ഇന്ന് നോക്കുമ്പോൾ ഒരു നല്ല ഒരു ഏരിയയിൽ നിന്ന് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. സോ ഒരു സപ്പോർട്ട് എടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സപ്പോർട്ട് എടുക്കാൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. സോ കുറച്ചൊന്ന് മുകളിലോട്ട് കയറ്റി വെക്കുന്നുണ്ട്, ഈ ഇവിടേക്കൊക്കെ കയറ്റി വെക്കുന്നുണ്ട്. ഇനി അവിടെ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവലിലേക്കായിരിക്കാം സപ്പോർട്ട് എടുക്കാൻ സാധ്യത ഉള്ളത്. അതിന്റെ മുകളിലും ഒരു ലെവലും കൂടി ഉണ്ട് സപ്പോർട്ട് എടുക്കാനുള്ളത്. ഇവിടേക്ക് എത്താം. ഈ മൂന്ന് ഏരിയയിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. സോ ഇനി റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് കുറച്ച് മുകളിലോട്ട് ഈ ക്യാൻഡിലിന്റെ ഈ ഒരു ലെവലിലേക്ക് എത്താം. അതിനും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു സപ്ലൈ, വലിയൊരു സപ്ലൈ നടന്നൊരു ലെവലുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ വലിയ ഒരു എഫ് ഇ ജി ഒക്കെ ക്രിയേറ്റ് ചെയ്ത ഏരിയ ആണ്. സോ അവിടേക്കും മാർക്കറ്റ് എത്താനുള്ള സാധ്യത ഉണ്ട്. എനിവേ, ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം.
വൺ അവർ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഏരിയാസ് എന്ന് പറയുന്നത് ഇന്നലെ മാർക്ക് ചെയ്ത് വെച്ച ഏരിയാസിൽ വളരെ ചെറിയ ചേഞ്ചസ് മാത്രമേ വന്നിട്ടുള്ളൂ. എന്തായാലും നമുക്ക് അതിന്റെ ഒരു പ്രൈസ് റേഞ്ച് ഒന്ന് നോക്കാം. ആദ്യമായിട്ട് സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Sixty point four seven four and sixty one point two double eight. ഇനി മുകളിലുള്ളത് sixty two point four nine three and sixty three point two two five. അടുത്തത് sixty three point eight seven six and sixty four point six zero nine. ഇനി അടുത്ത റെസിസ്റ്റൻസ് ഏരിയ ആണ്. റെസിസ്റ്റൻസ് ഏരിയയുടെ sixty six point one seven two, അതുപോലെ sixty seven point zero zero three. അതുപോലെ തന്നെ ഒരു റെഡ് ലൈൻ വരച്ചിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. അവിടെ ഒരു ബ്രേക്ക് ഔട്ട് നടന്ന ഒരു ഏരിയ ആണ്, അപ്പോൾ അതുകൊണ്ടാണ് വരച്ചിരിക്കുന്നത്. അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോട്ട് ചെയ്യുക, sixty eight point five three five. ഇനി മുകളിലോട്ടുള്ള അടുത്ത റെസിസ്റ്റൻസ് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്ലൈ നടന്നൊരു ഏരിയ ആണ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് sixty nine point six seven four and seventy one point one one four. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒരു ഒരു സപ്പോർട്ട് എടുക്കാൻ തന്നെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ലെവല് അത്യാവശ്യം പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ്. ആ ഒരു ലെവലിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടേക്ക് മാർക്കറ്റ് എത്തുന്ന സമയത്ത് ഒരുപക്ഷെ കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു എൻട്രി മുകളിലോട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ലെവലും കൂടിയാണ് ഇതും. ഇതും ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു ലെവല് തന്നെയാണ്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഇവിടേക്ക് ഇന്നലൊക്കെ നമ്മൾ വരച്ചിരിക്കുന്ന ഒരു ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു. ആ ലെവലൊക്കെ ഫിഫ്റ്റി മിനിറ്റ്സിന് ഇമ്പോർട്ടൻ്റ് ആയ കാര്യം തന്നെയാണ്. ഇനി എൻട്രി സാധ്യത എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഇവിടെ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങി വന്ന് കഴിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞ ഇതിലേക്ക് അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നിന്ന് ഒരു കൺഫർമേഷൻ കിട്ടിയിട്ട് നല്ലൊരു കൺഫർമേഷൻ കിട്ടി കഴിഞ്ഞിട്ട് പിന്നെ ഒരു റീടെസ്റ്റിന് വേണ്ടിയിട്ട് നോക്കുക. നല്ലൊരു റീടെസ്റ്റ് കൺഫർമേഷൻ കിട്ടിയ ഏരിയയിലേക്ക് റീടെസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഒരു ബൈ എൻട്രി നോക്കാം. അങ്ങനെയാണെങ്കിൽ ടാർഗറ്റ് ചെയ്യുന്നത് ഈ ഒരു ഹൈനെ ആയിരിക്കും. ഹൈനെ ടാർഗറ്റ് ചെയ്തിട്ട് ഈ ഒരു ലെവലിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹയർ ടൈം ഫ്രെയിമിന്റെ ഒരു എഫ് ഇ ജി ആണ് ഈ കാണുന്ന രണ്ട് ലൈന്. ഈ രണ്ട് ലൈനിൻ്റെ ഉള്ളിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. സോ അവിടെ നിന്ന് ഒരു ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ മാത്രമേ ഇനി അടുത്ത ട്രേഡിനെ കുറിച്ച് ചിന്തിക്കേണ്ടതുള്ളൂ. കാരണം അപ്സൈഡിലേക്ക് ചിന്തിക്കേണ്ടതുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എഫ് ഇ ജി ആയതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ബ്രേക്ക് ഔട്ട് തരാതെ വീണ്ടും താഴോട്ടേക്ക് വരാം. ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് ലെവൽ എന്ന് പറയുന്നത് ഇവിടെയാണ്. പിന്നെ വീണ്ടും പറയുന്നത് ഈ ഒരു റെസിസ്റ്റൻസ് ലെവലാണ്. ആ റെസിസ്റ്റൻസ് ലെവലിന്റെ ഒക്കെ പ്രൈസ് ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. അതുകൊണ്ടാണ് ഈ ലെവൽ ഈ ലെവൽ എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം, ഇവിടെ വന്നതിന് ശേഷം, അതായത് മാർക്കറ്റ് ഇവിടെ വന്നതിന് ശേഷം നല്ലൊരു കൺഫർമേഷൻ താഴോട്ടേക്ക് വരികയാണ്. കൺഫർമേഷൻ തരിക എന്ന് വെച്ചാൽ ക്യാൻഡിൽ കൺഫർമേഷൻ മാത്രമല്ല, ഒരു പാറ്റേൺ കൺഫർമേഷൻ തരികയാണെങ്കിൽ എന്നിട്ട് താഴോട്ടേക്ക് വന്നിട്ട് അതിലേക്ക് ഒരു റീടെസ്റ്റ് വരികയാണെങ്കിൽ മാർക്കറ്റ് ഒരു പക്ഷേ നല്ലോണം താഴോട്ടേക്ക് തന്നെ ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. സോ പിന്നെ മാർക്കറ്റ് ടാർഗറ്റ് ചെയ്യുന്നത് ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് ആയിരിക്കാനാണ് സാധ്യത. വളരെ കൂടുതൽ അവിടേക്ക് എത്താം. ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന അടുത്ത സപ്പോർട്ട് ലെവലിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ശ്രദ്ധിക്കേണ്ടത് ഈ ലെവലിലേക്കൊക്കെ എത്തുന്ന സമയത്ത് കൺഫർമേഷൻ എടുക്കുകയാണ് വേണ്ടത്. എങ്ങനെയാണ് കൺഫർമേഷൻ എടുക്കേണ്ടത്, മറ്റു കാര്യങ്ങളെല്ലാം ട്രേഡ് റൂട്ട് സ്റ്റുഡൻസിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പുറത്തുള്ള ആളുകൾ, വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് കൺഫർമേഷൻ സ്വയമായിട്ട് എടുക്കാൻ പഠിക്കലാണ്. അത് എടുത്തു കഴിഞ്ഞതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.